നെറ്റിന് പിന്നെ എന്തോ ഒരു പ്രശ്നം പറ്റി. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അങ്ങ് ബ്രേക്കായി പോയി. അപ്പോൾ ഞാൻ എന്താ പറയുക, ആ സമയം കൊണ്ട് ഇതാ വേറൊരു എന്താ പറയുക ഒരു ചിക്കൻ ഫ്രൈ കൊണ്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാരണം അടിപൊളി സാധനം, നല്ല കിടിലൻ ഐറ്റം. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേസ്. അപ്പോൾ അതാണ് കാര്യം. അത് കൊണ്ടുവന്നിട്ട് ഫ്രഷ് പീസുണ്ട്, ഇനിയുണ്ട്. അപ്പം എന്തായാലും സാധനം കൊള്ളാം കേട്ടോ, കിടിലം, കാരണം അടിപൊളി chicken fry, super chicken fry. Okay കേട്ടോ, ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താ പറയുക അവിടെ തന്നെ പോയിട്ട് ചിക്കൻ ഫ്രൈ ഒക്കെ മേടിക്കുന്നത് കണ്ടോ. ചിക്കൻ ഫ്രൈക്കും പൊറോട്ടയ്ക്കും അവിടെ കിട്ടില്ല. അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ അവിടെ പോയിട്ട് മെയിനായിട്ട് ചിക്കൻ ഫ്രൈയും പൊറോട്ടയാണ് ഞാൻ മേടിക്കുന്നത് കണ്ടോ. ഇതൊന്ന് ഇളക്കിയെടുത്ത് ചിക്കൻ ഫ്രൈ ഇളക്കിയെടുത്താണ് ചിക്കൻ ഫ്രൈയുടെ ഒരു അതാണ് നല്ല കിട്ടില്ല ചിക്കൻ ഫ്രൈ ആണ്, super ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ. ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് എന്താ പറയുക എൻഡായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ മറ്റൊരു വീഡിയോ വന്നത്. കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. ആ സമയം കൊണ്ട് ഞാൻ ഒരു ചിക്കൻ ഫ്രൈ കൂടെ പോയി എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കാം. ഇതാ അടിപൊളി സാധനമാണ്, കിട്ടുന്ന സാധനം. പൊറോട്ട എടുക്കാൻ ഒക്കില്ല, കാരണം അതിൻ്റെ വയറ് ഫുള്ളായിപ്പോയി. പിന്നെ ചിക്കൻ ഫ്രൈയുടെ രുചി കൊണ്ടാണ് ഞാൻ ഒരു പീസ് ചിക്കൻ ഫ്രൈ കൂടെ കൊണ്ടുവന്ന് വെച്ചത്. ഓക്കെ, ഇതാ കാലാണ്, നല്ല കിടിലൊരു ചിക്കൻ്റെ കാല് കണ്ടോ, നല്ല കിടിലൊരു കാലാണ്, അടിപൊളി ഐറ്റം. ഇങ്ങനെ ശരിക്കും ഇതിങ്ങനെ കടിച്ച് വലിക്കുകയാണ് ചെയ്യേണ്ടത്, കാണിക്കാൻ ഒക്കൂല. അതുകൊണ്ടാണ് ഇത് ഇളക്കി കഴിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കടിച്ച് വലിക്കുക. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കളിക്കുക കണ്ടോ, ഇങ്ങനെ ചിക്കൻ ഫ്രൈ കഴിക്കാനുള്ളത്. കാല് എന്തൊക്കെയാണ് നല്ല കിടിലായിട്ടാണ് കേട്ടോ. super ചിക്കൻ ഫ്രൈയും അതുപോലെ പെറോട്ടയും അവരുടെ ഗ്രേവിയും എല്ലാം നല്ല കിടിലാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. നമുക്കിന്ന് വേറെ എന്താ പറയുക, നമുക്ക് പോയിട്ട് വന്നപ്പോൾ ഒരുപാട് താമസിച്ച് പോയി കേസ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പുറത്ത് മേടിച്ചത്. നമുക്ക് ഈ പീസ് ഒന്ന് കഴിക്കാം. ഇത് നല്ല അടിപൊളി ഒരു പീസാണ് കേട്ടോ, super കിടിലം കണ്ടോ, നല്ല വിളവിളായിരിക്കുന്നത്. പുറത്തെല്ലാം നല്ല മസാല തേച്ച നല്ല കിടിലം പീസ്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പം ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഇത് പറയാറുണ്ട്, എല്ലാവരും support ചെയ്യാൻ ഞാൻ പറയാറുണ്ട്. കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായത് കൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. ഓക്കെ കേസ്, അപ്പോൾ ജസ്റ്റ് എല്ലാവരും support ചെയ്യുക. ഓക്കെ, കിട്ടില്ല പോയി അടിപൊളി super ചിക്കൻ ഫ്രൈ കൊള്ളാം.
ചിക്കൻ്റെ കാല് അതിലും കെങ്കേമം കണ്ടോ, നന്നായിട്ട് അവർ ഫ്രൈ ചെയ്തിട്ടുണ്ട്. നല്ല മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ച് നല്ല കിടിലമായിട്ടാണ് അവർ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത് ഈ ചിക്കൻ്റെ കാല്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ ഡിന്നർ. ഇനി ചിലപ്പോൾ ഒരു പൊറോട്ട കൂടെ എടുക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ അതാ ജസ്റ്റ് നമുക്ക് ഈ ചിക്കൻ്റെ കാലൊന്ന് കടിക്കാം. കണ്ടോ, നല്ല അടിപൊളി നല്ല മൊരിഞ്ഞ ചിക്കൻ്റെ കാല്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കടിക്കാം. കണ്ടോ, നല്ല അടിപൊളി സംഭവം സൂപ്പറായിട്ടുണ്ട്, കിടിലം. അപ്പോൾ നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം, കാരണം കടിച്ച് കഴിച്ചാൽ നിങ്ങൾക്ക് കാണാൻ ഒക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ നല്ല കിടിലം പീസാണ്. അപ്പോൾ ഇനി നമുക്ക് പൊറോട്ട എടുക്കാം. പൊറോട്ടയിൽ വരുമ്പോൾ പൊറോട്ടയും നല്ല കിടിലം പൊറോട്ടയാണ്, super പൊറോട്ട, അടിപൊളി ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ നല്ല കിടിലം പൊറോട്ടയും അതേപോലെ ഒരു ഗ്രേവി. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ഞാൻ അങ്ങനെ പറയാൻ കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്, subscribe ചെയ്യണമെന്ന് പറയുന്നത്. കാരണം നോക്കപ്പോഴത്തേക്ക് വളരെ കുറവാണ് കേസ്, അതുകൊണ്ടാണ്. ഓക്കെ, ഇതാ കഴിക്കാൻ പോകുന്നു. ഓക്കെ, ജസ്റ്റ് ചിക്കൻ്റെ കാല് നമുക്കൊന്ന് ഇളക്കി ഇങ്ങനെ കഴിക്കാം. ശരിക്കും അതിൽ കടിച്ചാണ് കഴിക്കുള്ളത്. ഞാൻ ഇപ്പോൾ കൈ വെച്ച് ഇങ്ങനെ ഇളക്കിയാണ് കഴിക്കുന്നത്. ഒരു കാല് നല്ല ഒരു ഒന്നൊന്നര കാല് കണ്ടോ, super അടിപൊളി കിട്ടില്ല ഐറ്റം കേട്ടോ, super ഐറ്റം. അതിലേക്ക് അടുത്തോട് വയ്ക്കാം. അപ്പോൾ ഇതിന് മുന്നേ ഒരു എന്താ പറയുക, ഒരു പീസ് ഫിനിഷായി. അപ്പോൾ അതായത് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പീസ് കൊണ്ടുവന്നതാണിത്. അപ്പോൾ ഇതുകൂടെ നമുക്കത് ഫിനിഷ് ചെയ്യണം. നമ്മൾ പുറത്തുനിന്ന് കഴിച്ച് വയറ് ഫില്ലായതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ വയറിൽ സ്ഥലവുമില്ല, എങ്കിലും കഴിക്കുകയാണ്. ഓക്കെ, അതാ ഇളക്കി എടുത്തിട്ടുണ്ട്, മാംസമില്ല കണ്ടോ, നല്ല കിടില സാധനമാണ്, കിടോലോ കിടില സാധനങ്ങളും. ആ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ശരിക്കും ചിക്കൻ്റെ കാല് കാണുമ്പോൾ തന്നെ വലിയ കൊതിയാണ്.
ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താ പറയുക ഡിന്നർ ഇതാണ്. കാരണം നമ്മൾ ഇന്ന് വന്നപ്പോൾ ഒരുപാട് താമസിച്ചു പോയി. ആ താമസിച്ചത് കൊണ്ടാണ് നമ്മൾ കടയിൽ പോയിട്ട് എന്താ പറയുക പാഴ്സൽ മേടിച്ചത്, ചിക്കൻ ഫ്രൈയും അതുപോലെ പൊറോട്ടയും മേടിച്ചിട്ട് വന്നത്. നമ്മൾ ആ വഴിക്ക് ലേറ്റായി കഴിഞ്ഞാൽ അവിടെ തന്നെയാണ് മേടിക്കാറുള്ളത്. വാ, നമ്മൾ പീസ് ഇങ്ങനെ ഇളക്കിയെടുക്കാം. ഇനി ഒരു 3-4 പീസ് ബാക്കിയുണ്ട്. കഴിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ കഴിക്കാൻ പറ്റുന്നില്ല. ഒരു അത്യാവശ്യം വലിപ്പമുള്ള നല്ല കിടിലം ഒരു ചിക്കൻ ഫ്രൈ കേട്ടോ. ഓക്കെ, ഞാൻ കഴിക്കാൻ പോവുകയാണ്. ചിക്കൻ ഫ്രൈ മാത്രം കണ്ടോ. ഇനി ഇത്തിരി കൂടെ ഗ്രേവി ഒഴിക്കാം. ഗ്രേവി ഞാൻ ഇങ്ങനെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്, കാരണം ഗ്രേവി കിട്ടലാണ്. അവിടുത്തെ ഗ്രേവി നല്ല നല്ല ടേസ്റ്റാണ്. അതുകൂടെ ഒഴിച്ചു കണ്ടോ. പെറോട്ട നല്ല കിടിലം. ഒരു പ്രാവശ്യം കഴിച്ചാൽ നിങ്ങൾ കഴിച്ചു, അതാണ് ഒരു സംഭവം. അവിടുത്തെ ഒരു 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 മെയിൻ ടേസ്റ്റിൻ്റെ കാര്യം അതാണ് കേസ്. ഇതൊന്ന് കഴിക്കണം, കഴിക്കണത് കിടിലമായിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, ഇനിയും കുറച്ചുകൂടെ മാംസം ഇറക്കി എടുക്കാറുണ്ട്, അള്ളി പിന്നാനുണ്ട്, കൊതി കാരണം വിടാൻ പറ്റുന്നില്ല. ഇനി നമുക്കിതാ ഈ കാല് കൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം. നമ്മുടെ ചിക്കൻ്റെ കാലുണ്ട് ഇവിടെ, കുറച്ചുകൂടെ മാംസമേ ഉള്ളൂ. ഓക്കെ യെസ്, അപ്പോൾ നമ്മൾ ഏകദേശം ഫിനിഷ് ആയിരിക്കുന്നു. ശരി, ഈ കാല് നമുക്ക് കടിച്ച് വലിക്കാണ് വേണ്ടത്. പക്ഷെ കടിച്ച് വലിച്ചാൽ നമുക്ക് കാണാൻ ഒക്കില്ലല്ലോ, അതാണ് കാര്യം. കണ്ടോ, ഉള്ളോ, ഇതൊന്ന് കഴിക്കട്ടെ. ഓ, വലിയൊരു അച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഗേസ് എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ subscribe കൊണ്ടാണ് നമ്മൾ, നിങ്ങളുടെ സപ്പോർട്ടും subscribe കൊണ്ടാണ് നമ്മളിതാ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നതും ഇങ്ങനെ എത്തിയതും. അപ്പോൾ ഇനി അത് വേണം നമുക്ക്. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, അതാണ് ഇങ്ങനെ പിന്നെ പിന്നെ പറയുന്നത്. ഓക്കെ യെസ്, ഇത് ലാസ്റ്റാണ്, തീർന്നു. ചിക്കൻ്റെ പീസ് കൂടെ ഫിനിഷ് ചെയ്യാം. ചിക്കൻ്റെ കാലാണ്. ഇപ്പോൾ പ്ലേറ്റ് കാലിയായി, ഇനി ഒന്നുമില്ല.
ഓക്കെ, എല്ലാം കഴിഞ്ഞു ഉണ്ടോ? നല്ല ഫ്രഷ് ചിക്കൻ ഫ്രൈ കേട്ടോ, super. ചിക്കൻ ഫ്രൈ എല്ലാം തോലും ആക്കിയിട്ടുണ്ട്. ഓക്കെ, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുണ്ട് മാംസം, പക്ഷെ മതി, അതുപോലെ പോകില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത് സ്പെഷ്യൽ. ചിക്കൻ ഫ്രൈ കഴിച്ചു, അതുപോലെ പെറോട്ട തീർന്നു, അതിൻ്റെ ഒരു ഗ്രേവിയും കിട്ടി, അതും കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഇതാ ഒരു വീഡിയോ ആയി ഉടൻ തന്നെ വരുന്നു. Bye bye.